Welcome back to A R Traveler. അപ്പം നമ്മൾ തലക്കുളത്തൂരാണുള്ളത്. തലക്കുളത്തൂർ, അതായത് നമ്മളെ കോഴിക്കോട് കോരപ്പുഴ പാലം കഴിഞ്ഞിട്ടുള്ള തലക്കുളത്തൂർ എന്ന് പറയുന്ന പ്രദേശത്താണുള്ളത്. ഇവിടെ ആറ് വരിയുടെയും വർക്ക്, ദേശീയപാതയുടെ ആറ് വരിയും പൂർണ്ണമായും ടാറിങ് പൂർത്തിയായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ക്രാഷ് ബാരിയർ അടക്കം സ്ട്രീറ്റ് ലൈറ്റുകളടക്കം സ്ഥാപിച്ച ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കെ എം സി ആണ് ഇവിടെ വർക്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവസാനഘട്ട ടാറിങ്ങിൻ്റെ കോട്ടിങ്ങും ലാസ്റ്റ് ഘട്ടത്തിലുള്ള ടാറിങ്ങും ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഏകദേശം അര കിലോമീറ്ററിന് മുകളിൽ ഇവിടെ ദേശീയപാത ആറ് വരിയും ടാർ ചെയ്ത് തുറന്നു കൊടുത്ത ഒരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കുന്നു. പിന്നെ അടുത്തതായിട്ട് പുറക്കാട്ടേരി പാലമാണ്. പുറക്കാട്ടേരി പാലത്തിൻ്റെ ഭാഗത്തും മൂന്ന് വരി ടാറിങ് പൂർത്തിയായതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഓപ്പോസിറ്റ് സൈഡിൽ എന്താണ് നമ്മുടെ പുറക്കാട്ടേരി, പുതിയ പുറക്കാട്ടേരി പാലമാണിത്. അപ്പോൾ പുറക്കാട്ടേരി പാലം പൂർണ്ണമായും ടാറിങ് കഴിഞ്ഞു. മൂന്ന് വരിയുടെ പൂർണ്ണമായും ടാറിങ് കഴിഞ്ഞു. അടുത്ത മൂന്ന് വരിയുടെ പൈലിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കെ എം സി നല്ല രീതിയിൽ കോഴിക്കോട് വർക്ക് ഫാസ്റ്റായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്. ഇതിൻ്റെ ഗേഡറുകൾ ജോയിൻ്റ് ആകുന്ന ആ ഒരു ഭാഗത്തുള്ള സെറ്റിങ്സാണ് ഇനി ചെയ്യാൻ ബാക്കിയുള്ളത്, ഫിറ്റിങ്സ്. അപ്പം അത് കഴിഞ്ഞ് നമ്മളെ പൂളാടിക്കുന്ന് ജംഗ്ഷൻ്റെ ഭാഗത്താണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. പൂളാടിക്കുന്ന് ജംഗ്ഷൻ്റെ ഭാഗത്തും നല്ല രീതിയിൽ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് അണ്ടർ പാസേജോട് കൂടിയിട്ടുള്ള എലിവേറ്റഡ് ഹൈവേ ഏകദേശം അര കിലോമീറ്റർ ഈ ഭാഗത്ത് നീണ്ടു നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വളരെ വിശാലമായിട്ടുള്ളൊരു അണ്ടർ പാസേജ് തന്നെയാണ് ഈ ഒരു പ്രദേശത്ത് വരുന്നത്.
നമ്മളെ കോഴിക്കോട് ടൗണിലേക്കും മറ്റു പ്രദേശ കുറ്റ്യാടി ഭാഗങ്ങളിലേക്കൊക്കെ ഡൈവേർട്ടാകുന്ന ഒരു ജംഗ്ഷനാണിത്. അതുകൊണ്ട് തന്നെ അണ്ടർ പാസേജ് വളരെ വിശാലമായിട്ട് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ബസ് സ്റ്റോപ്പിൻ്റെ വർക്കും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹൈവേയുടെ ഭാഗമായിട്ട് വരുന്ന പുതിയ ബസ് സ്റ്റോപ്പ്. അപ്പം നമ്മൾ എലിവേറ്റഡ് ഹൈവേ ഇവിടെ വന്നിട്ടാണ് അവസാനിക്കുന്നത്. നമ്മളെ പൂളാടിക്കുന്ന് ജംഗ്ഷൻ ഇവിടെ വന്ന് അവസാനിച്ചതിന് ശേഷം ഇവിടെ നിന്ന് അങ്ങോട്ട് എലിവേറ്റഡ് ഹൈവേ ആയി കണക്ട് ചെയ്തുള്ള അപ്രോച്ച് റോഡാണ്. ആ അപ്രോച്ച് റോഡിൻ്റെ ആറ് പാനലുകളൊക്കെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും അന്തിമഘട്ടത്തിലാണിപ്പോൾ ഉള്ളത്. ലാസ്റ്റ് ഫൈനൽ ആറ് പാനലും സ്ഥാപിച്ചു കഴിഞ്ഞു. അതിൻ്റെ മുകളിൽ ഇപ്പോൾ ടാറിങ് നടക്കുകയാണ്. അതേപോലെ തന്നെ ക്രാഷ് ബാരിയറും നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഇവിടെയും വരുന്നുണ്ട് വരുന്നുണ്ട് നല്ല വന്നു. അമ്പലപ്പടി എരഞ്ഞിക്കൽ എന്നൊക്കെ പറയുന്ന പ്രദേശത്തേക്ക് ക്രോസ് ചെയ്ത് പോകാനുള്ള അണ്ടർ പാസേജാണ്. അങ്ങനെ കോഴിക്കോട് ടൗണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേശീയപാത നല്ല രീതിയിൽ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കും അതോടൊപ്പം തന്നെ ആറുവരി പാതയുടെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയി. സർവീസ് റോഡിലെ ടാറിങ്ങൊക്കെ പൂർണ്ണമായും കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മളെ ഫുട്പാത്തിനോട് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരിയറും ഈ ഭാഗങ്ങളിലൊക്കെ നിർമ്മിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ പൂർണ്ണമായും ഇവിടെ സ്ഥാപിച്ചു കഴിഞ്ഞു. നല്ല രീതിയിലുള്ള മാറ്റമാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡ് ഉയർന്നിട്ടും ദേശീയപാത താഴ്ന്നിട്ടുമാണ് വരുന്നത്. സ്ട്രീറ്റ് ലൈറ്റ്, അതേപോലെ ക്രാഷ് ബാരിയറിൻ്റെ മാർക്കിംഗ് അടക്കം, അതേപോലെ ആറ് വരിയും മാർക്കിങ് പൂർണ്ണമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
ആറ് വരിയുടെ പണിയും പൂർണ്ണമായും പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് വരിയെ തുറന്നു കൊടുത്തിട്ടുള്ളൂ. മൂന്ന് വരി സർവീസ് റോഡിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ആ പുതിയ മാർക്ക് ചെയ്ത ഹൈവേയുടെ മുകളിൽ കയറാൻ ഓപ്ഷൻ ഉണ്ടോ നോക്കാം. കെ എം സി സൺഡേയും വർക്കെടുക്കുന്ന കാഴ്ചയാണ്. വാഗാട് മറ്റ് കമ്പനികളൊക്കെ സൺഡേ ഒക്കെ നല്ല കൂർക്കം വലിച്ചുറങ്ങും. എന്തോരം വണ്ടികളാണെന്നറിയോ നമ്മൾ റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ സർവീസ് റോഡ് പൂർണ്ണമായും പൂർത്തിയായി. ഇവിടെ ഒരു സൈഡ് വാളിൻ്റെ വർക്ക്, അവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റുകളടക്കം സ്ഥാപിച്ച് കഴിയും. നമ്മളെ മാളികക്കടവ്, മാളികക്കടവാണിത്. മാളികക്കടവ് ജംഗ്ഷൻ. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജ് കഴിഞ്ഞ് വീണ്ടും അപ്രോച്ച് റോഡ്. ഇവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ ബ്രിക്സ് വാളാണ്. ബ്രിക്സ് വാൾ, ബ്രിക്സ് വാളിലാണ് ദേശീയപാത നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ രണ്ട് അണ്ടർ പാസേജ് ഉണ്ട്. ഒന്ന് ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജും ഒന്ന് ഹെവി വെഹിക്കിൾ അണ്ടർ പാസേജും. രണ്ടെണ്ണം എന്താ അവ ഭാഗത്ത് മാളികക്കടവ് കൊടുത്തതെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. മാളികക്കടവ് കഴിഞ്ഞാൽ വീണ്ടും ആറുവരി പാത വിശാലമായി കിടക്കുകയാണ്. ഫുൾ സർവീസ് റോഡ്, അതേപോലെ തന്നെ ആറ് വരിയും ടാറിങ്ങും കഴിഞ്ഞു. അതോടൊപ്പം ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ്ങും ലൈൻ മാർക്കിങ്ങും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രദേശമാണ്. നല്ല ദേശീയപാത വൈബായി കിടക്കുന്ന പ്രദേശമാണ്. ആ അപ്പം നമ്മളെ ബാലുശ്ശേരി ഭാഗത്തേക്കൊക്കെ പാസ് ചെയ്ത് പോകുന്ന മാളികക്കടവ് കഴിഞ്ഞിട്ടുള്ള ഒരു ഓവർ പാസേജാണ്. കൂട്ടൻ ഓവർ പാസേജ്, വളരെ വിശാലമായിട്ടുള്ള ഓവർ പാസേജ്. അപ്പോൾ ഈ ഓവർ പാസേജിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തും ആറ് വരിയും പൂർണ്ണമായി പൂർത്തിയായിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു പ്രദേശത്തോട് കൂടിയിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തത് മലാപ്പറമ്പ് ജംഗ്ഷനാണ്. അപ്പോൾ ഇവിടെ ഓവർ പാസേജ് പൂർണ്ണമായും വിശാലമായി കിടക്കുകയാണ്. ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത പാർട്ടായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ചാനൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകൾ അറിയിക്കാനും മറക്കണ്ട.